നമസ്കാരം, Karmarangam ത്തിലേക്ക് സ്വാഗതം. മനുഷ്യാലയ ചന്ദ്രിക ഒന്നാം അധ്യായത്തിലെ പ്രധാനപ്പെട്ട ചില ശ്ലോകങ്ങളാണ് ഇതുവരെ നാം നോക്കിയത്. ഇനി നമുക്ക് രണ്ടാമത്തെ അധ്യായത്തിലേക്ക് കടക്കാം. അപ്പോൾ രണ്ടാം അധ്യായത്തിലെ ഏഴാമത്തെ ശ്ലോകം അതാണ് ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത്. ഒരു പുരയിടത്തിൽ വീടിൻ്റെ സ്ഥാനം എവിടെയായിരിക്കണമെന്നുള്ളതാണ് ഇതിലെ പരാമർശ വിഷയം. വീട് വയ്ക്കാൻ തിരഞ്ഞെടുക്കുന്ന ഭൂമിയെ വൃത്തിയായി ഒരുക്കിയെടുക്കണമെന്നും ചതുരാകൃതിയിലല്ലെങ്കിൽ അതിനെ ചതുരീകരിച്ച് അതിരുതിരിച്ചെടുക്കണമെന്നുമൊക്കെ നമുക്കറിയാമല്ലോ. അങ്ങനെയുള്ള ഭൂമിയിൽ വീടിന് എങ്ങനെ സ്ഥാനം നിർണയിക്കാമെന്ന് ഈ ശ്ലോകം വ്യക്തമാക്കുന്നു. അപ്പോൾ ശ്ലോകം ഒന്ന് നോക്കിയിട്ട് വിശദാംശങ്ങളിലേക്ക് കടക്കാം. സൂത്രേ പ്രാഗുദഗഗ്രഗേ ക്ഷിതിതലേ കൃത്വാ ചതുഃഖണ്ഡിതേ ഖണ്ഡേ കൽപ്പയതു ദ്വിജാതിവസതിം ശർവേധവാ നൈര്യത്തെ ക്ഷേത്രേ വിസ്തൃതിരസ്തി ചേൽ പുനരപി ശ്രുത്യംശിതേ ഗൃഹ്യത്തെ ശൈവേ നൈര്യതഖണ്ഡമേവ നിര്യതൗ ശൈവം ശുഭഞ്ചോഭയോഃ. ഇവിടെ ശ്ലോകം തുടങ്ങുന്നത് സൂത്രേ പ്രാഗുദഗഗ്രഗേ എന്ന് പറഞ്ഞാണ്. കിഴക്കും വടക്കും അഗ്രങ്ങളായ രണ്ട് സൂത്രങ്ങൾ എന്നാണ് ഇതിൻ്റെ അർത്ഥം. സൂത്രങ്ങൾ എന്നാൽ ചരടുകൾ, അതായത് കിഴക്കും വടക്കും അഗ്രങ്ങളായ രണ്ട് ചരടുകൾ. ഈ ചരടുകൾ ക്ഷിതിതലേ കൃത്വ ഭൂപ്രതലത്തിൽ കെട്ടി ചതുഖണ്ഡിതേ ഭൂമിയെ നാല് ഖണ്ഡങ്ങളാക്കുമ്പോൾ ശാർവേധവാ നൈര്യതേ ഖണ്ഡേ ഈശഖണ്ഡത്തിലോ നിര്യതി ഖണ്ഡത്തിലോ ദ്വിജാതിവസതിം കൽപ്പയതു ദ്വിജന്മാർ മുതലായവർക്ക് വസതി അഥവാ വീട് വയ്ക്കാം. ഇതാണ് ശ്ലോകത്തിൻ്റെ ആദ്യ ഭാഗത്ത് വ്യക്തമാക്കുന്നത്. അതായത് വീട് വയ്ക്കാനുള്ള ഭൂമി അഥവാ സ്ഥലത്തിനു മുകളിലൂടെ കിഴക്കോട്ടും വടക്കോട്ടും രണ്ട് ചരടുകൾ കെട്ടി സ്ഥലത്തെ നാല് ഖണ്ഡങ്ങളായി തിരിക്കുമ്പോൾ അതിലെ ഈശഖണ്ഡം, നിര്യതിഖണ്ഡം എന്നീ രണ്ട് ഖണ്ഡങ്ങൾ വീട് വയ്ക്കാൻ യോഗ്യമാണെന്ന് സാരം. ഇവിടെ പറയുന്നത് രണ്ടു ചരടുകൾ കെട്ടി സ്ഥലത്തെ നാലു ഖണ്ഡങ്ങളാക്കണമെന്നാണല്ലോ. ഈ ചരടുകളുടെ വിശദാംശങ്ങൾ ഈ ശ്ലോകത്തിലല്ലാത്തതുകൊണ്ട് അതേക്കുറിച്ചൊന്ന് മനസ്സിലാക്കി വേണം മുന്നോട്ട് പോകാൻ. ഇവിടെ പറയുന്ന രണ്ട് ചരടുകളിൽ ഒന്ന് ബ്രഹ്മസൂത്രവും മറ്റൊന്ന് യമസൂത്രവുമാണ്. സ്ഥലത്തിൻ്റെ ഒത്ത മധ്യത്തിലൂടെ കിഴക്കു പടിഞ്ഞാറായി കടന്നുപോകുന്ന രേഖയാണ് ബ്രഹ്മസൂത്രം. അതുകൊണ്ട് പുരയുടെ മധ്യത്തിലൂടെ പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടാണ് ഒരു ചരട് കെട്ടേണ്ടത്. ഇനി യമസൂത്രം എന്ന് പറയുന്നത് സ്ഥലത്തിൻ്റെ ഒത്ത മധ്യത്തിലൂടെ തെക്കുവടക്കായി കടന്നുപോകുന്ന രേഖയാണ്. അതുകൊണ്ട് തെക്കുനിന്ന് വടക്കോട്ട് പുരയുടെ മധ്യത്തിലൂടെ ആ ചരടും കെട്ടണം. ഇങ്ങനെ കെട്ടുമ്പോൾ ഭൂമി അഥവാ സ്ഥലം നാല് ഖണ്ഡങ്ങളായി തിരിയും. ഇതിൽ വടക്കുകിഴക്കുള്ള ഖണ്ഡം ഈശഖണ്ഡവും തെക്കുകിഴക്കുള്ള ഖണ്ഡം അഗ്നിഖണ്ഡവും തെക്കു പടിഞ്ഞാറുള്ള ഖണ്ഡം നിര്യതിഖണ്ഡവും വടക്കു പടിഞ്ഞാറുള്ള ഖണ്ഡം വായുഖണ്ഡവുമാണ്. ഒന്നുകൂടി പറയാം. വടക്കുകിഴക്കുള്ള ഖണ്ഡം ഈശഖണ്ഡം, തെക്കുകിഴക്കുള്ള ഖണ്ഡം അഗ്നിഖണ്ഡം, തെക്കു പടിഞ്ഞാറുള്ള ഖണ്ഡം നിര്യതിഖണ്ഡം, വടക്കു പടിഞ്ഞാറുള്ള ഖണ്ഡം വായുഖണ്ഡം.
ഇതിൽ ഈശഖണ്ഡത്തിലോ നിര്യതിഖണ്ഡത്തിലോ വേണം വീട് വയ്ക്കാനെന്നാണ് ശ്ലോകത്തിൻ്റെ ഈ ഭാഗത്ത് പറയുന്നത്. പിന്നെ തുടരുന്നു, ക്ഷേത്രേ വിസ്തൃതിരസ്തി ചേൽ, ഭൂമിക്ക് അധികം വിസ്തൃതിയുണ്ടെങ്കിൽ, അതായത് ഒരുപാട് വലിയ ഭൂമിയാണെങ്കിൽ, പുനരപി ശ്രുത്യംശിതേ, ഓരോന്നിനെയും വീണ്ടും അംശിക്കാൻ പറയുന്നു. അതായത് നേരത്തെ പറഞ്ഞ ഓരോ ഖണ്ഡത്തെയും വീണ്ടും നാലു ഖണ്ഡങ്ങളായി തിരിക്കുക എന്ന് ചുരുക്കം. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ ഈശഖണ്ഡത്തെ വീണ്ടും നാലായി തിരിക്കുക, നിര്യതിഖണ്ഡത്തെയും വീണ്ടും നാലായി തിരിക്കുക. ഇങ്ങനെ തിരിക്കുമ്പോൾ ശൈവേ നൈര്യതഖണ്ഡ, ഈശഖണ്ഡത്തിലെ നിര്യതിഖണ്ഡം, അതായത് ഈ ഭാഗം. അതുപോലെ നിര്യതൗ ശൈവം ഏവം, നിര്യതിഖണ്ഡത്തിലെ ഈശഖണ്ഡം, അത് ഈ ഭാഗമാണ്. ഇവ രണ്ടും ശുഭം ചോഭയോഹോ, ശുഭം ച ഉഭയോഹോ, രണ്ടും ശുഭമാകുന്നു. എന്നുവെച്ചാൽ ഈ രണ്ടു സ്ഥാനങ്ങളും വീട് വയ്ക്കാൻ നല്ലതാണെന്നർത്ഥം. ഇതിനെ ഒന്നുകൂടി വിശദീകരിച്ചാൽ ഒരുപാട് വലിയ പുരയിടത്തിൽ ഈശഖണ്ഡത്തെ വീണ്ടും നാലായി തിരിക്കാമെന്നും അങ്ങനെ തിരിക്കുമ്പോൾ അതിലെ തെക്കുപടിഞ്ഞാറ് ഭാഗം വീട് വയ്ക്കാൻ ശുഭമാണെന്നുമാണ് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം. നിര്യതിയുടെ സ്ഥാനം തെക്കുപടിഞ്ഞാറായതുകൊണ്ടാണ് ഈശഖണ്ഡത്തിലെ നിര്യതിഖണ്ഡം എന്ന് സൂചിപ്പിച്ചത്. ഇവിടം വീട് വയ്ക്കാൻ അനുഗുണമാണ് എന്ന് ചുരുക്കം. അഥവാ അവിടെ വേണ്ടെങ്കിൽ നിര്യതിഖണ്ഡത്തെ നാലായി തിരിക്കാം. അങ്ങനെ തിരിക്കുമ്പോൾ അതിലെ വടക്കുകിഴക്ക് ഭാഗമാണ് വീട് വയ്ക്കാൻ ശുഭമായിട്ടുള്ളത്. വടക്കുകിഴക്ക് ഈശാനൻ്റെ സ്ഥാനമായതുകൊണ്ടാണ് നിര്യതിഖണ്ഡത്തിലെ ഈശഖണ്ഡം എന്ന ശ്ലോകത്തിൽ സൂചിപ്പിച്ചത്. ഇവിടവും വീട് വയ്ക്കാൻ അനുഗുണമാണ്. അപ്പോൾ പുരയിടത്തിന് ഒരുപാട് വലിപ്പമുണ്ടെങ്കിൽ ഈശഖണ്ഡത്തിലെ നിര്യതി സ്ഥാനത്തോ അല്ലെങ്കിൽ നിര്യതിഖണ്ഡത്തിലെ ഈശസ്ഥാനത്തോ വീട് വയ്ക്കാം. ഇനി സാധാരണ വലിപ്പമേ പുരയിടത്തിനുള്ളൂവെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ അതിനെ നാലായി മാത്രം തിരിച്ച് ഈശഖണ്ഡത്തിലോ നിര്യതിഖണ്ഡത്തിലോ വീട് വയ്ക്കാം. അപ്പോൾ ഇക്കാര്യങ്ങൾ മനസ്സിലായി കാണുമെന്ന് വിചാരിച്ചുകൊണ്ട് ഈ വീഡിയോ നിർത്തുന്നു. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യണമെന്നും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണമെന്നും പുതിയ പ്രേക്ഷകർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank.